ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷൻ നവീകരണം രണ്ടാഴ്ചക്കകം പൂർത്തിയാകും. ജൂലൈ അവസാന വാരത്തിൽ ആദ്യഘട്ടം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ട് ദശാംശം ഒൻപത് നാല് കോടിയുടെ പദ്ധതിയാണിപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഷൊർണൂർ റെയിൽവെ സ്റ്റേഷൻ നവീകരണം രണ്ടാഴ്ചക്കകം പൂർത്തിയാകും. ജൂലൈ അവസാന വാരത്തിൽ ആദ്യഘട്ടം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ട് ദശാംശം ഒൻപത് നാല് കോടി രൂപയുടെ പദ്ധതിയാണിപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ നവീകരണമാണ് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്നത്. യാത്രക്കാരുടെ വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സൗകര്യം, സ്റ്റേഷന്റെ പ്രവേശന കവാടം വിപുലീകരിച്ച് സൗകര്യം വർദ്ധിപ്പിക്കുക, മുൻവശത്ത് സൗന്ദര്യവൽക്കരണം നടത്തുക, റെയിൽവേ സ്റ്റേഷന് മുമ്പിലെ പി ഡബ്ല്യു ഡി പാത മാറ്റി നിർമ്മിക്കുന്നതുൾപ്പെടെയുള്ള നവീകരണമാണിപ്പോൾ നടപ്പാക്കിയത്. അയ്യായിരം ചതുരശ്ര അടി വിസ്തൃതിയുള്ള പാർക്കിംഗ് സൗകര്യവും കാത്തിരിപ്പ് കേന്ദ്രവും നിർമ്മിച്ചു. പ്രവേശന കവാടത്തിൽ ഉയരവിളക്കുകൾ ഉൾപ്പെടെ പ്രവേശിക്കാനും പുറത്തേക്ക് പോകാനുമായി രണ്ട് വഴികൾ ഉൾപ്പെടെ നിർമ്മിച്ചിട്ടുണ്ട്. മുൻവശത്തെ പാത നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. നിലവിലെ പാതയുടെ ഗതി മാറ്റിയാണ് നിർമ്മിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അഴുക്കുചാൽ നിർമ്മാണം, സുരക്ഷാ ഭിത്തി നിർമ്മാണം തുടങ്ങിയവയാണ് ഇനി പൂർത്തിയാക്കാനുള്ളതെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. മുൻവശത്തെ കെട്ടിട നിർമ്മാണവും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെ എ സി വിശ്രമ കേന്ദ്രവും നിർമ്മാണം പൂർത്തിയാക്കി. പ്ലാറ്റ്ഫോമുകൾക്ക് മുകളിലൂടെയുള്ള രണ്ടാം മേൽപ്പാലവും നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആറ് ഏഴ് പ്ലാറ്റ്ഫോമുകളുടെ മേൽക്കൂര നിർമ്മാണവും നടത്തി. മുൻവശത്തെ പാതയുടെ നിർമ്മാണം കഴിയുന്നതോടെ നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നടക്കും. തുടർന്ന് രണ്ടാം ഘട്ട നിർമ്മാണവും ആരംഭിച്ചേക്കും. ഇരുപത്തിനാല് കോടി രൂപയുടെ പദ്ധതിയാണ് റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാക്കുന്നത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.